നമസ്കാരം. രണ്ടാമതൊരിക്കൽ കൂടെ അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ഡൊണാൾഡ് ട്രംപ് ഭൂലോക പരാജയമാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് നേരത്തെ നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാലും ഇവിടെ ഇപ്പോൾ ട്രംപ് വിജയിച്ചിരിക്കുന്നു. ആ വിജയം പ്രഖ്യാപിച്ചത് ട്രംപ് തന്നെയാണ്. ഞാൻ വിജയിച്ചു, രണ്ടു ദിവസമായി ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിരുന്നു, ആ ഇടപെടൽ വിജയം കണ്ടിരിക്കുന്നു, രണ്ട് രാജ്യങ്ങൾക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ചാടി വീണ് ആ വിജയം ട്രംപ് തന്നെ പ്രഖ്യാപിച്ചു. ഇവിടെ ട്രംപിന്റെ വിജയം എങ്ങനെയുണ്ടായി? എങ്ങനെയാണ് ട്രംപിന് വിജയിക്കാനായത്? നരേന്ദ്രമോദി കൊടുത്ത മോഡറേഷൻ മാർക്കാണോ ട്രംപിന്റെ വിജയത്തിന് സഹായകരമായത്? അമേരിക്കയുടെ vice president J D Vance പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്റലിജൻസ് രഹസ്യം ഈ മാർക്ക് കിട്ടുന്നതിന് വേണ്ടി പടച്ചെടുത്തതാണോ? പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചോദ്യത്തിൽ കഴമ്പില്ലാതില്ല. പ്രതിപക്ഷം ശക്തമായ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സർവകക്ഷി യോഗം വിളിക്കണം. ഇനി നരേന്ദ്രമോദി ഇല്ലാത്ത, നരേന്ദ്രമോദിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത ഒരു സർവകക്ഷി യോഗത്തിലും പങ്കെടുക്കേണ്ടതില്ല എന്ന കാര്യം കപിൽ സിബൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ, ട്രോളുകൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിലാണ് ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നത്, രണ്ടാമത് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നത്. പ്രസിഡന്റായി അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്, ഞാൻ പ്രസിഡന്റായാൽ ഉടൻ തന്നെ റഷ്യ യുക്രൈൻ വാർ അവസാനിപ്പിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രഖ്യാപനം. എന്നാൽ ഇന്ന് വരെ അദ്ദേഹത്തിന് ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ഞാൻ അവസാനിപ്പിക്കും, എനിക്ക് ഗസയുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക പദ്ധതിയുണ്ട്, ആ പദ്ധതി ഞാൻ നടപ്പിലാക്കും, ഗസയെ അമേരിക്ക ഏറ്റെടുക്കാൻ പോകുന്നു. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളും നടന്നിട്ടില്ല. അവിടെയും ട്രംപ് ഭൂലോക പരാജയമാണ്. അങ്ങനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം താരിഫ് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ചൈനയുമായി താരിഫ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ട ട്രംപിന് അവിടെ നിന്നും ശക്തമായ തിരിച്ചടി കിട്ടി. അവസാനം ട്രംപ് ഇപ്പോൾ ചൈനയുമായി ഒത്തുതീർപ്പിന് തയ്യാറായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു പക്ഷത്തും ഇടപെടാൻ തയ്യാറല്ല എന്ന കാര്യമാണ് അറിയിച്ചത്. അമേരിക്കയുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് രണ്ട് രാജ്യങ്ങളുമായും ബന്ധമുണ്ട്, ഈ രണ്ട് രാജ്യങ്ങളുടെ വിഷയത്തിലും അതുകൊണ്ട് തന്നെ ഇടപെടാനോ ഒരു അഭിപ്രായം പറയാനോ തയ്യാറല്ല എന്ന് പറഞ്ഞ് അമേരിക്ക ആദ്യം മാറി നിന്നു. എന്തായാലും പിന്നീട് മെല്ലെ മെല്ലെ അമേരിക്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ഇടപെടൽ നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏറ്റവും അവസാനം ഇവിടെ അമേരിക്കയുടെ ജെ ഡി വാൻസ്, അതായത് vice president J D Vance മോദിയെ ഫോണിൽ വിളിക്കുന്നു. സുപ്രധാനമായിട്ടുള്ള ചില ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഈ ഇന്റലിജൻസ് വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തൽക്കാലം പുറത്തു പറയാൻ കഴിയില്ല എന്ന കാര്യവും അമേരിക്ക വ്യക്തമാക്കുന്നു. കാര്യങ്ങൾ ബോധ്യപ്പെട്ട മോദി വെടിനിർത്തലിന് തയ്യാറാകുന്നു. എന്തായാലും അമേരിക്ക പോലെ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട്, ഇന്ത്യയുടെ ഒരു നിലപാട് രീതി അതല്ലാത്തത് കൊണ്ട് പാകിസ്ഥാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് വിളിച്ചാൽ മാത്രമേ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാൻ കഴിയൂ എന്ന കാര്യം അറിയിച്ചതിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ഡി ജി എം ഒ, അതായത് director general military operation, direct ഇന്ത്യയുമായി ബന്ധപ്പെടുന്നു. അതിന്റെ ഭാഗമായി ഒരു വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നു എന്ന വാർത്തകളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതേസമയം ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമായ സമയത്ത് ഏറ്റവും ആദ്യം തന്നെ ഡൊണാൾഡ് ട്രംപിന് ഇക്കാര്യം ലോകത്തോട് പറയാനുള്ള അവസരം സൗകര്യപൂർവ്വം ആരാണ് ഉണ്ടാക്കി കൊടുത്തത്? എന്തിനാണ് ഇവിടെ ട്രംപിന് ഒരു മോഡറേഷൻ മാർക്ക്, ഇന്ത്യയുടെ വക ഒരു മോഡറേഷൻ മാർക്ക് കൊടുത്തത്? ട്രംപ് ഈ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമില്ല എന്ന് അറിയിച്ച വ്യക്തിയാണല്ലോ. മാത്രമല്ല രാജ്യത്തിന്റെ നിലപാട് രാജ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഒരു അവകാശവാദം വന്ന സമയത്ത് പോലും ആ ഒരു അവകാശവാദത്തെ തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ത്യ പാകിസ്ഥാൻ നേരിട്ടാണ് ചർച്ച നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് തൽക്കാലം വെടിനിർത്തലുണ്ടായത്. മെയ് പന്ത്രണ്ടിന് പന്ത്രണ്ട് മണിക്ക് വീണ്ടും ചർച്ചകൾ തുടരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ രാജ്യം നേരിട്ട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇവിടെ പ്രതിപക്ഷ പാർട്ടികളുടെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്റെ, കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായം, അവരുടെ ഒരു വിമർശനം, രാജ്യം ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ വിഷയം അവസാനിച്ചു എന്ന കാര്യം ട്രംപിൽ നിന്ന് അറിയേണ്ടി വന്നതിൽ ഒരു അസ്വസ്ഥതയുണ്ട്. ഞങ്ങൾ ആ കാര്യത്തിൽ അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ സർവകക്ഷി യോഗം വിളിക്കണം, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണം, മോദി സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കണം. മോദി പങ്കെടുക്കാത്ത ഒരു യോഗത്തിൽ ഇനി പങ്കെടുക്കാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ട്. പഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറിയ ആ നാല് പേരെ എവിടെ? അക്കാര്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എന്താണ് സംഭവിച്ചത് ഇവിടെ, എന്തുകൊണ്ടാണ്, എന്താണ് ആ രഹസ്യ വിവരം പറയാൻ കഴിയുമെങ്കിൽ ഭരണകൂടം പറയണം. ഞങ്ങൾക്ക് ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, ഞങ്ങൾ അസ്വസ്ഥരാണ്, ഞങ്ങൾക്ക് പല വിധത്തിലുമുള്ള സംശയങ്ങളുണ്ട്. അതായത് ഒരു ഭാഗത്ത് ട്രോളുകൾ, ഇന്ത്യ കൊടുത്ത മോഡറേഷൻ മാർക്ക് കൊണ്ടാണ് ട്രംപിന് അവസാനം വിജയിക്കാനായത്. ആ വിജയം ട്രംപ് തന്നെ പ്രഖ്യാപിച്ചു, ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് മസ്ലിം പെരുപ്പിച്ച് നിൽക്കുകയാണ് ട്രംപ് ഇപ്പോൾ എന്നൊക്കെ ട്രോളുകൾ ഒരു ഭാഗത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ ട്രോളുകളിൽ കഴമ്പുണ്ട്. ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, കഴമ്പുള്ള ചോദ്യമാണ്. അതിന് ഭരണകൂടം മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുകയാണ്. ചില ആളുകളൊക്കെ പ്രതിപക്ഷത്തെ തള്ളിപ്പറയുന്നുണ്ട്. രാജ്യം വലിയ ഒരു വിജയം കൈവരിച്ചു, ഭരണകൂടം വലിയ ഒരു വിജയം കൈവരിച്ചു. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നരേന്ദ്രമോദി പത്രസമ്മേളനം വിളിക്കുന്നില്ല, ആരെയും അഭിമുഖീകരിക്കുന്നില്ല. എന്തായാലും അത്തരത്തിൽ നരേന്ദ്രമോദി വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് രംഗത്തെത്താത്ത ഒരു സാഹചര്യത്തിൽ അതിനെപ്പോലും സംശയത്തോടുകൂടി പ്രതിപക്ഷം നോക്കിക്കാണുന്നു എന്ന ചില വാർത്തകളാണ് സംഘപരിവാരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് മോഡി മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാത്തത്. അത് ഇന്നും ഇന്നലെയുമുള്ള അദ്ദേഹത്തിന്റെ ഒരു രീതിയല്ല. ഇവിടെ ഭരണത്തിലെത്തിയതിനു ശേഷം പലപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിലുള്ള ചില ഘട്ടങ്ങളിൽ അദ്ദേഹം മാധ്യമങ്ങളെ എന്നല്ല പ്രതിപക്ഷത്തെയും അതുപോലെ തന്നെ ആരെയും അദ്ദേഹം അഭിമുഖീകരിക്കാറില്ല.
എന്ന ഒരു വിമർശനം പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ ഒരു സംശയം തീർത്തേ മതിയാകൂ. ഭരണകൂടത്തിന് അതിനുള്ള ബാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനാവുന്നത്.